ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് രാത്രി മിഥുന ഗുരു സംക്രമണമാണ്. അതായത് വ്യാഴഗ്രഹം മിഥുനൻ രാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പം വ്യാഴഗ്രഹം മിഥുനൻ രാശിയിലേക്ക് രാശി മാറുന്നത് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും എന്ത് ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വ്യാഴഗ്രഹം എന്ന് പറയുന്നത് സർവേശ്വരകാരകനാണ്. ഇപ്പം സർവേശ്വരകാരകനായിട്ടുള്ള ഗുരു ഗുരു ജ്ഞാനകാരകനാണ്, ധനകാരകനാണ്, സന്താനകാരകനാണ്. ഭാഗ്യം, ധർമ്മം, പുണ്യം, ഗുരുത്വം, ഉപാസന, അതുപോലെ സ്വഭാവമഹിമ, ബുദ്ധിശക്തി, കുലീനത, സദാചാരം, ധനം, സമ്പത്ത്, അഭിവൃദ്ധി, അതുപോലെ ദേവാലയ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, നീതിബോധം, സത്ചിന്ത, ഇവയുടെയൊക്കെ ഗ്രഹമാണ് വ്യാഴഗ്രഹം. അപ്പോൾ കാലപുരുഷന്റെ മൂന്നാം ഭാവരാശിയിലേക്കാണ്, അതായത് മിഥുനരാശിയിലേക്കാണ് ആ വ്യാഴഗ്രഹം രാശി മാറുന്നത്. അതായത് ബുധന്റെ രാശി. budhan എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെയും മീഡിയയുടെയും നമ്മുടെ വിദ്യാ സംബന്ധമായ കാര്യങ്ങളുടെയും അതുപോലെ പഠന സംബന്ധമായ കാര്യങ്ങളുടെയും അതുപോലെ നമുക്ക് ഇൻ്റലക്ച്വലായിട്ടുള്ള പർസ്യൂട്ട്സ്, നമ്മുടെ യാത്രകൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, അയൽവക്കക്കാർ, അതൊക്കെ, അതുപോലെ തന്നെ മെൻ്റൽ കൺഫ്യൂഷൻ, അതുപോലെ മെൻ്റൽ കോൺഫ്ലിക്റ്റ്, അതുപോലെ മത്സര പോരാട്ടം, നമ്മുടെ കത്തിടപാടുകൾ, ഇവയുടെയൊക്കെ സ്ഥാനമാണ് ഈ കാലപുരുഷൻ്റെ മൂന്നാം ഭാവരാശിയായിട്ടുള്ള മിഥുനരാശി. അവിടത്തേക്കാണ് വ്യാഴഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് രാശി മാറുന്നത്. അപ്പം നമുക്ക് പൊതുവെ ഈ രാശിമാറ്റം എന്ന് പറയുന്നത് മേടക്കൂറുകാരെയും മേടലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം വ്യാഴഗ്രഹം എന്ന് പറയുന്നത് അവരുടെ ഭാഗ്യഭാവാധിപനാണ്, അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. അപ്പോൾ ഇപ്പോൾ ആ വ്യാഴഗ്രഹം മേടക്കൂറുകാരുടെ രണ്ടാം ഭാവരാശിയിൽ ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. ആ വ്യാഴഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഈ മൂന്നാം ഭാവരാശി ബുധന്റെ രാശിയാണ്. budhan എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ശത്രുഗ്രഹമാണ്. അപ്പോൾ വ്യാഴഗ്രഹം ശത്രുരാശിയിലേക്കാണ് രാശി മാറുന്നത്. അതായത് വ്യാഴത്തിന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് ഒരു സ്ഥാനബലം വ്യാഴഗ്രഹത്തിന് ഈ രാശിമാറ്റം കൊണ്ട് വരുന്നില്ല. നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ ഈ വേഴത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റി പറയുമ്പോൾ സാധാരണയായിട്ട് ഒരു രാശിയിലേക്ക് വ്യാഴഗ്രഹം രാശി മാറിയാൽ ആ രാശിയിൽ ഒരു വർഷം ഏകദേശം സ്ഥിതി ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേഴത്തിൻ്റെ മാറ്റം പരിശോധിക്കുമ്പോൾ ആ വ്യാഴഗ്രഹം എന്ന് പറയുന്നത് വ്യാഴഗ്രഹത്തിന് അതിചാരി അവസ്ഥ വരുന്നു. വ്യാഴഗ്രഹം അതിചാരിയാകും. അതിചാരിയാകുക എന്ന് പറയുമ്പോൾ നോർമലായിട്ടുള്ള വേഗതയേക്കാൾ വ്യാഴഗ്രഹം അതിവേഗത്തിൽ സഞ്ചരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഏകദേശം ഒരു അഞ്ച് മാസമൊക്കെ ആകുമ്പോൾ, അതായത് ഒരു നൂറ്റി അൻപത്തിയഞ്ച് ദിവസം, അത് അതായത് ഒക്ടോബർ പതിനെട്ടാകുമ്പോൾ ഈ മൂന്നാം ഭാവരാശിയിൽ നിൽക്കുന്ന വ്യാഴഗ്രഹം നാലാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. അത് അതിചാരാവസ്ഥ വരുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇപ്പൊ ക്രമേണ ആ വ്യാഴഗ്രഹത്തിന് അമിതമായിട്ടുള്ള ആ വേഗത മാറുകയും കുറയുകയും ക്രമേണ ആ വ്യാഴഗ്രഹം വക്രഗതിയിലാകുകയും ഡിസംബർ അഞ്ചിന് ആ നാലാം ഭാവരാശിയിൽ നിന്ന് തിരിച്ച് വീണ്ടും ആ മൂന്നാം ഭാവരാശിയിലേക്ക് വ്യാഴഗ്രഹം രാശി മാറുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഒന്നാം തീയതി വരെ ഈ മൂന്നാം ഭാവരാശിയിൽ വ്യാഴഗ്രഹം സ്ഥിതി ചെയ്യുന്നു. അതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വ്യാഴഗ്രഹത്തിന്റെ രാശിമാറ്റത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയാം. അപ്പൊ ഈ കാലയളവില് പ്രത്യേകിച്ച് മിഥുനം രാശിയിൽ വ്യാഴഗ്രഹം സഞ്ചരിക്കുന്നു. ഇപ്പം മിഥുനം രാശി വ്യാഴഗ്രഹത്തിന്റെ ശത്രുരാശിയാണെങ്കിലും ആ രാശിയിലെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് makayiram നക്ഷത്രത്തിന്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളിലൂടെയാണ് ആ വ്യാഴഗ്രഹം സഞ്ചരിക്കുന്നത്. അപ്പൊ ഈ ഗ്രഹങ്ങൾ, ഈ നക്ഷത്രങ്ങളുടെ അധിപന്മാരെന്ന് പറയുന്നത് ചൊവ്വാഗ്രഹവും രാഹുഗ്രഹവും ഗുരുവും തന്നെയാണ്. അപ്പൊ അതിൽ പൊതുവെ നമ്മൾ നോക്കുമ്പോൾ ശത്രു നക്ഷത്രങ്ങളിലൂടെ അല്ല ആ വ്യാഴഗ്രഹം സഞ്ചരിക്കുന്നത് എന്നതുകൊണ്ട് ഇപ്പൊ ശത്രു രാശിയിലാണ് വ്യാഴഗ്രഹം വരുന്നതെങ്കിലും വലിയ dosham ചെയ്യില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേസമയം ഈ തിരുവാതിര നക്ഷത്രത്തിലൂടെ വ്യാഴഗ്രഹം സഞ്ചരിക്കുമ്പോൾ അത് രാഹുവിന്റെ നക്ഷത്രമാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് അല്പം കെയർ വേണം. പ്രത്യേകിച്ച് ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ അല്പം കെയർ വേണ്ടുന്ന സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ ഇപ്പൊ നമുക്കറിയാം മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അതിൽ aswathy nakshatram വരുന്നു, bharani nakshatram വരുന്നു, അതുപോലെ karthika നക്ഷത്രത്തിന്റെ ആദ്യത്തെ പാദത്തിൽ പെടുന്നവരാണ് മേടക്കൂറുകാർ. അപ്പോൾ അതിൽ ഈ aswathy nakshatram എന്ന് പറയുന്നത് കേതുവിൻ്റെ നക്ഷത്രമാണ്, bharani nakshatram ശുക്രന്റെ നക്ഷത്രമാണ്, അതേസമയം karthika എന്ന് പറയുന്നത് സൂര്യന്റെ നക്ഷത്രമാണ്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ മൂന്ന് ഗ്രഹങ്ങളിൽ, അതായത് അതിൽ ശുക്രൻ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഗുരുവിൻ്റെ ശത്രുഗ്രഹമാണ്, അതായത് bharani nakshatram. അപ്പോൾ അത് ഗുരു മറ്റ് രണ്ട് ഗ്രഹങ്ങളും നമുക്ക് ഗുരുവിൻ്റെ തന്നെ നക്ഷ ശത്രുഗ്രഹങ്ങളല്ല എന്ന് മനസ്സിലാക്കും. സൂര്യനായാലും അതുപോലെ നമുക്ക് കേതുവായാലും അത് ശത്രുഗ്രഹങ്ങളായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ aswathy നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമുക്ക് എപ്പോഴാണ് ഈ ഗുരുദശ വരുന്നത് എന്നും കൂടെ ഒന്ന് നോക്കാം. aswathy നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു അറുപത്തിയഞ്ച് അറുപത്തിയേഴ് വയസ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും അവർക്ക് ഈ ഗുരുവിൻ്റെ അല്ലെങ്കിൽ വേഴഗ്രഹത്തിൻ്റെ ദശ വരുന്നത്. bharani നക്ഷത്രക്കാർക്കാണെങ്കിൽ ഏകദേശം ഒരു അൻപത്തിമൂന്ന് അൻപത്തിയഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും വേഴഗ്രഹത്തിൻ്റെ ദശ വരുന്നത്. karthika നക്ഷത്രക്കാർക്ക് ഏകദേശം ഒരു മുപ്പത്തൊമ്പത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും ഈ ഗുരുദശ വരുന്നത്. പക്ഷേ ഞാനിവിടെ പറഞ്ഞത് ഒരു പൊതുവായിട്ടുള്ള ഒരു സ്ഥിതിയാണ്. അതേസമയം നമുക്ക് ഈ ജന്മ ശിഷ്ടദശാകാലം വ്യതിയാനം വരുന്നതിനനുസരിച്ച് ഈ ഗുരുദശയുടെ ആരംഭകാലത്തിലും വ്യതിയാനം വരും എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നമുക്ക് വേഴദശയൊന്നും അല്ല നടക്കുന്നത് എങ്കിൽ തന്നെയും ഏത് ദശ നടക്കുമ്പോഴും ആ വ്യാഴഗ്രഹത്തിന്റെ അപകാരം വരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ jathakam ലഗ്നാല് ഈ വേഴത്തിന് ഇഷ്ടസ്ഥിതി ഉണ്ടോ, അതുപോലെ ഗോചര ഇഷ്ടസ്ഥാനത്താണ് ഗുരു jathakam നിൽക്കുന്നതെങ്കിൽ ഈ ഗോചര വേഴം, അതായത് മിഥുന ഗുരു സംക്രമണം എന്ന് പറയുന്നത് വലിയ dosham ഉണ്ടാക്കില്ല, ഗുണാനുഭവങ്ങൾ കൂട്ടും എന്ന് പറയാം. മാത്രമല്ല നമുക്ക് ഈ നവഗ്രഹങ്ങളിൽ വച്ച് സർവേശ്വരകാരകനാണ് ഗുരു എന്നുള്ളത് കൊണ്ട് നമ്മൾ ആത്മീയ ചിന്ത കൂട്ടുകയും സത്യധർമ്മ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവർക്ക് പൊതുവെ ഈ ഗുരുവിൻ്റെ കടാക്ഷം, ഈശ്വര കടാക്ഷമൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഗുരു മൂന്നിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ മൂന്നിലേക്ക് മിഥുന രാശിയിലേക്ക് ഗുരു രാശി മാറുമ്പോൾ അവർക്ക് ഈ മേടക്കൂറിലെ നക്ഷത്രക്കാർക്കെല്ലാം ഒരേ ഫലമാണോ നൽകുന്നത്? ഇപ്പം മേടക്കൂറിലെ ഒരേ nakshatram എടുത്താൽ തന്നെയും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ വരും. അപ്പോൾ നമ്മൾ ഇത് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ jathakam ലഗ്നാല് ഗുരു ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നറിയണം. അതുപോലെ മേടക്കൂറുകാർക്ക് പൊതുവെ ഇപ്പോൾ ഏഴര ശനിയുടെയൊക്കെ സമയം നടക്കുന്ന ഏഴര ശനിയുടെ തുടക്കമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെയൊക്കെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും എങ്കിലും അതിന് ഒരു പരിധിവരെ അത് പരിഹരിക്കുന്നതിന് ആ ഗുരുവിൻ്റെ മൂന്നാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം വഴിതെളിക്കും. കാരണം ഗുരു ഈ മേടക്കൂറുകാരുടെ ഏഴിലും അതുപോലെ ഒൻപതിലും അതിൽ അതുപോലെ പതിനൊന്നിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ദൃഷ്ടിബലം മേടക്കൂറുകാർക്ക് ഈ ഗുരുവിൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. ഇപ്പോൾ നടക്കുന്ന ദശ അപകാരം അതുപോലെ ഒക്കെ തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതൊക്കെ ആണെങ്കിൽ പൊതുവെ നമുക്ക് ഈ ഗുരുവിൻ്റെ ഈ ദൃഷ്ടികൾ ഏഴര ശനിയുടെ dosham കുറയ്ക്കാൻ സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ ഈ ഇപ്പോൾ ഗോചരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഗുരു ഒരു രാശിയിലേക്ക് മാറുമ്പോൾ അത് പ്രത്യേകിച്ച് ഈ ലഗ്നാല് അല്ലെങ്കിൽ നമ്മൾ ചന്ദ്രാല എടുക്കുകയാണെങ്കിൽ തന്നെയും രണ്ട് അഞ്ച് ഏഴ് ഒൻപത് പതിനൊന്ന് രാശികളിലൂടെയാണ് ആ ഗുരു സഞ്ചരിക്കുന്നത് എങ്കിൽ ആ ഗുരുവിൻ്റെ രാശിമാറ്റത്തിന് സ്ഥാനബലമുണ്ട് എന്ന് നമുക്ക് പറയാം. ഇപ്പം മേടക്കൂറിലെ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരും. ഇപ്പൊ മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം മൂന്നിലേക്കാണ് വ്യാഴഗ്രഹം രാശി മാറുന്നതെങ്കിലും അവിടെ സ്ഥാനബലമില്ല. അതേസമയം ഏഴ് ഒൻപത് പതിനൊന്ന് ഭാവരാശികളിൽ ആ ഗുരുഗ്രഹം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ആ ദൃഷ്ടിബലം വളരെ കൂടുതലാണ് വേഴത്തിൻ്റെ എന്ന് നമുക്ക് പറയാം. ഇടവലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം വേഴം രണ്ടിലേക്കാണ് മാറുന്നത്. അവിടെ രണ്ടിലേക്ക് വേഴം വരിക എന്ന് പറയുമ്പോൾ സ്ഥാനബലമുണ്ട്. അതേപോലെ തന്നെ ദൃഷ്ടിബലം പ്രത്യേകിച്ച് ആറ് എട്ട് അതുപോലെ പത്ത് ഭാവരാശികൾ ദൃഷ്ടി. അപ്പൊ ദൃഷ്ടിബലം അല്പം കുറവാണ്, പക്ഷെ സ്ഥാനബലം ഇടവക്കൂറുകാർക്ക് ഉണ്ട്, ഇടവലഗ്നക്കാർക്കുണ്ട്. അപ്പൊ ഈ മേടക്കൂറിൽപ്പെട്ട ഇടവലഗ്നക്കാരെ, ഇനി മേടക്കൂറിൽപ്പെടുന്ന മിഥുന ലഗ്നക്കാർക്കാണെങ്കിൽ അവർക്ക് സ്ഥാനബലം, അതായത് ജന്മരാശിയിലേക്ക് ലഗ്നരാശിയിലേക്കാണ് വേഴം വരുന്നത് എങ്കിലും അവർക്ക് ദൃഷ്ടിബലമുണ്ട്. കാരണം അഞ്ച് ഏഴ് ഒമ്പത് ഭാവരാശികളിൽ മിഥുന ലഗ്നക്കാരായിട്ടുള്ള മേടക്കൂറുകാർക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിബലം ഉണ്ട്. അതുപോലെ കർക്കിടക ലഗ്നക്കാർക്കാണെങ്കിൽ സ്ഥാനബലവും ദൃഷ്ടിബലവും അല്പം കുറവാണ് എന്ന് മനസ്സിലാക്കുക. അതേസമയം ചിങ്ങ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം മേടക്കൂറിൽപ്പെടുന്ന ചിങ്ങ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്ഥാനബലവും ഉണ്ട്, ദൃഷ്ടിബലവും ഉണ്ട്. ഇനി കന്നി ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദൃഷ്ടിബലമുണ്ട്. അതേസമയം തുലാ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനബലം ഒൻപതിലേക്കാണ് വേഴത്തിന്റെ രാശിമാറ്റം, ഇപ്പൊ സ്ഥാനബലമുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ദൃഷ്ടിബലമുണ്ട്. വൃശ്ചിക ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം വേഴം അഷ്ടമത്തിലേക്കാണ് രാശി മാറുന്നത് എന്നുള്ളത് കൊണ്ട് സ്ഥാനബലമില്ല, പക്ഷേ ദൃഷ്ടിബലമുണ്ട്. ഇനി ധനുലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം വേഴം ഏഴിലേക്ക് രാശി മാറുന്നത് കൊണ്ട് സ്ഥാനബലമുണ്ട്, അതുപോലെ തന്നെ ദൃഷ്ടിബലവും ഉള്ള സമയമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വേഴം ആറിലേക്കാണ് രാശി മാറുന്നു എന്നുള്ളത് കൊണ്ട് സ്ഥാനബലമില്ല, എന്നാൽ ചെറിയ തോതിൽ ദൃഷ്ടിബലം ഉള്ള സമയമാണ്. ഇനി കുംഭലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം വേഴം അഞ്ചിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ സ്ഥാനബലമുണ്ട്, അതുപോലെ തന്നെ ദൃഷ്ടിബലമുണ്ട്. അതേ അതേസമയം മീനലഗ്നക്കാർക്ക് നാലിലേക്കാണ് വേഴം രാശി മാറുന്നത്. പക്ഷേ ഭാഗികമായിട്ട് അതിൽ സ്ഥാനബലം അല്പം കുറവാണ്, പക്ഷേ ദൃഷ്ടിബലവും അതുപോലെ മീനലഗ്നക്കാർക്ക് അല്പം കുറവാണ്. അപ്പൊ ഇതാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു കൂറിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏതൊക്കെ ലഗ്നരാശി ലഗ്നരാശികൾ വ്യത്യാസം വരുന്നതിന് അനുസരിച്ച് ഈ ഗുരുവിൻ്റെ ഈ മിഥുന രാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ പ്രഭാവങ്ങളിലും മാറ്റം വരും എന്ന് മനസ്സിലാക്കുക. ഇപ്പം നടക്കുന്ന ദശയും അപകാരവും ഛിദ്രവും ഒക്കെ വളരെ അനുകൂല സ്ഥാനത്താണെങ്കിൽ തീർച്ചയായിട്ടും ഈ വേഴത്തിൻ്റെ രാശിമാറ്റം വലിയ ദോഷം ഉണ്ടാക്കില്ല എന്ന് നമുക്ക് പറയാം. ഇനി നമുക്ക് എന്തായിരിക്കും ഈ മേടക്കൂറുകാർക്കും മേടലഗ്ന, ഞാനിവിടെ പറയുന്നത് മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ഫലമാണ്, മറ്റു ലഗ്നക്കാരുടേതല്ല. അപ്പം അത് നമ്മൾ അതാത് ലഗ്നരാശിയിൽ വരുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആ ഫലങ്ങൾ കേൾക്കുക. അപ്പം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും അപ്പം ആണെങ്കിൽ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ഇപ്പോൾ നമ്മൾ ഈ മൂന്നിലേക്കുള്ള ആ ഗുരുവിൻ്റെ രാശിമാറ്റത്തിൻ്റെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇനി പറയുന്നത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കുക, മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വേഴം ഒൻപതാം ഭാവാധിപനാണ്. ആ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള വേഴമാണ് മൂന്നിലേക്ക് വരുന്നത്. അപ്പോൾ മൂന്നിലേക്ക് വേഴം വരിക എന്ന് പറയുമ്പോൾ വേഴത്തിന് ഒരു സ്ഥാനബലമില്ല, എങ്കിലും ആ മൂന്നാം ഭാവം ഉപജയസ്ഥാനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ എന്ത് ബദ്ധപ്പാടുണ്ടായാലും എന്ത് തിക്കിലും എന്ത് തിരക്കിലും നമ്മുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാനുള്ള ഒരു ഊർജിതമായിട്ടുള്ള ശ്രമം നമ്മുടെ ഭാഗത്ത് ഉണ്ടാകും, മേട ലഗ്നക്കാരുടെ ഭാഗത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, ആ കമ്മ്യൂണിക്കേഷൻ വഴിയൊക്കെ ഒരു നേട്ടമുണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ സൗഹൃദ ശൃംഖലയൊക്കെ തന്നെ വിപുലമാക്കുന്ന സമയമായിരിക്കും. അതുപോലെ പൊതുവെ നമുക്ക് ഒരു നേതൃതലത്തിലേക്കൊക്കെ എത്തുന്നതിന് ആ മൂന്നിലേക്കുള്ള ഗുരു, ആ ഗുരുവിൻ്റെ രാശിമാറ്റവും ആ ഒൻപതിലേക്കുള്ള ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വഴിതെളിക്കും എന്ന് പറയാം. പൊതുവെ ഉപജയസ്ഥാനത്താണ് ആ ഗുരു വരുന്നത്. അപ്പോൾ നമ്മുടെ സംസാരത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ പ്രഭാഷണം, ഇവയിലൊക്കെ ഒരു വൈഭവം, ഒരു കഴിവ് നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. സഹോദരങ്ങളുടെയൊക്കെ സഹായം ഉണ്ടാകുന്ന സമയമായിരിക്കും. അതേസമയം നമുക്ക് ഈ തമോഗ്രഹങ്ങളുടെയൊക്കെ സാന്നിധ്യം ഈ മൂന്നിലൊക്കെ വരുമ്പോൾ ഈ ഇവയിലൊക്കെ ചെറിയ പ്രയാസങ്ങളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സഹോദരങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വേണമെങ്കിൽ വരാം. പക്ഷേ എങ്കിലും ഗുരു അവിടെ ഏകദേശം ഒരു വർഷത്തോളം അവിടെ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് ഗുണാനുഭവം ഉണ്ടാകും. ഗുരു പന്ത്രണ്ടാം ഭാവാധിപനും കൂടിയാണ് എന്നും കൂടെ മനസ്സിലാക്കുക, മേട ലഗ്നക്കാർക്കും മേടക്കൂറുകാർക്കും. അപ്പോൾ ആ പന്ത്രണ്ടാം ഭാവരാശിയിൽ ഇപ്പൊ shani നിൽക്കുകയാണ്, പന്ത്രണ്ടാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു പന്ത്രണ്ടാം ഭാവാധിപനായിട്ട് മൂന്നിലേക്കൊക്കെ രാശി മാറുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഈ കൂടപ്പിറപ്പുകാർക്ക്, നമ്മുടെ സഹോദരങ്ങൾക്കോ അതുമായിട്ട് ബന്ധപ്പെട്ട സഹോദര സ്ഥാനീയരായിട്ടുള്ള ആളുകൾക്കോ എന്തെങ്കിലുമൊക്കെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതിനു വേണ്ടിയൊക്കെ ചിലപ്പോൾ ധനച്ചെലവ് ഈ സമയത്ത് വന്നു എന്ന് വരാം. അതുപോലെ നമുക്ക് വിദേശയാത്രയുമായോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ടോ ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നമ്മൾ വസ്തു വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് രേഖകളൊക്കെ പ്രമാണങ്ങളൊക്കെ ചമയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. പഠന സംബന്ധമായിട്ടോ തൊഴിൽ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടോ ബിസിനസ് എക്സ്പാൻഷനുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ ചിലപ്പോൾ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ പൊതുവെ ഒരു ചെലവ് കൂടാം. പന്ത്രണ്ടാം ഭാവാധിപനാണ് ആ മൂന്നിൽ വരുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. പൊതുവെ മൂന്നിലെ ഗുരുവൊക്കെ നമുക്ക് ശുഭാപ്തി വിശ്വാസമൊക്കെ നൽകും. സംസാരത്തിലൊക്കെ ഒരു താത്വിക സ്പർശം, തത്വചിന്തകളൊക്കെ അതിനകത്ത് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ മൂന്നിലേക്ക് ആ വേഴം വന്നതുകൊണ്ടുള്ള ഫലമാണ്. ഇനി മൂന്നിൽ നിൽക്കുന്ന വേഴം അവിടെ നിന്നുകൊണ്ട് ഏഴ് ഒൻപത് പതിനൊന്ന് ഭാവരാശികളിൽ ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പം വേഴഗ്രഹം മൂന്നിൽ നിൽക്കുന്ന വേഴം അതിൻ്റെ ഈ ഏഴാം ഭാവ, അതായത് ഏഴാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതായത് ആ മൂന്നാം ഭാവത്തിൻ്റെ അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതായത് ഈ മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ഏഴാം ഭാവം. ഇപ്പൊ ഏഴിലേക്കൊക്കെ ആ വേഴത്തിൻ്റെയൊക്കെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പൊ വിവാഹ ആലോചനകളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് അത് സഹായകമാണ്. അതിന് ഗുണാനുഭവമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ മനസ്സിന് ഇണങ്ങിയ ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്താൻ കഴിയും. നല്ല പരിജ്ഞാനമുള്ള, ലോകപരിജ്ഞാനമുള്ള ഒരു ജീവിത പങ്കാളിയൊക്കെ ചിലപ്പോൾ കണ്ടെത്താൻ ഈ സമയത്ത് പ്രത്യേകിച്ച് ആ ഏഴാം ഭാവരാശിയിലെ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് കഴിയും. അതുപോലെ തന്നെ നമ്മളെ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ, ദാമ്പത്യ ബന്ധങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് മുതിർന്നവരുടെയൊക്കെ ഉപദേശം വളരെ ഗുണം ചെയ്യുന്ന സമയമായിരിക്കും. അതുപോലെ ചിലപ്പോൾ ഏഴാം ഭാവത്തിലേക്കൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുമ്പോൾ ദൂരയാത്രകൾക്കോ ഷോപ്പിങ്ങിനോ ഒക്കെ ആ ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടി വഴിതെളിക്കും. അതുപോലെ തന്നെ നമ്മൾ ബിസിനസ്സിൽ നിലവിലുള്ള എന്തെങ്കിലും തർക്കങ്ങൾ, പാർട്ട്ണർഷിപ്പ് പ്രോബ്ലംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങൾക്ക് നമുക്കൊരു പരിഹാരം കണ്ടെത്തുന്നതിനും ആ ഏഴിലെ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. ബിസിനസ്സിലൊക്കെ പൊതുവെ നമുക്ക് ഒരു അഭിവൃദ്ധി ദൃശ്യമാകുന്ന സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ ഒരു വിജയം. കാരണം മൂന്നിൽ നിന്ന് അതിൻ്റെ അഞ്ചിലേക്കാണ് ദൃഷ്ടി. അതായത് ഏഴിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ മൂന്നാം ഭാവത്തിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടിയാണ്. അപ്പോൾ നമുക്ക് സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പാർട്ട്ണർഷിപ്പിലൊക്കെ പ്രോബ്ലങ്ങൾ കുറയും. ജീവിത പങ്കാളി വഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകും. അവരുടെ ഉപദേശമൊക്കെ ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും വളരെ ഗുണം ചെയ്യുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്.
ഇനി മൂന്ന് നിൽക്കുന്ന ഗുരു അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള ഒൻപതിലേക്ക് ഭാഗ്യസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പൊ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ഗുരു ഭാഗ്യഭാവാധിപനും കൂടിയാണ്. അപ്പൊ ഭാഗ്യഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും പ്രത്യേകിച്ച് ഈ വേഴത്തിന്റെ രാശിമാറ്റം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ജീവിത പങ്കാളി വഴിയുള്ള ഭാഗ്യാനുഭവമാകാം, ചിലപ്പോൾ ബിസിനസ് വഴിയുള്ള ഭാഗ്യാനുഭവമാകാം, ചിലപ്പോൾ പിതാവ് വഴി ഉള്ള ഭാഗ്യാനുഭവമാകാം, ചിലപ്പോൾ വിദേശ ബന്ധം വഴിയുള്ള ഭാഗ്യാനുഭവമാകാം. അങ്ങനെ എന്തായാലും ചില ഭാഗ്യാനുഭവങ്ങൾ ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിതാവുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും, പിതാവുമായിട്ടുള്ള ബന്ധമൊക്കെ ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ ഉന്നത പഠനമൊക്കെ ശക്തമാകുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമായിരിക്കും. ആത്മീയ ചിന്തയൊക്കെ കൂടുന്ന സമയമായിരിക്കും. പൂർവ്വ പുണ്യ സുഹൃതമൊക്കെ അനുഭവത്തിൽ വരുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പൊ ഏഴര ശനിയുടെ സമയം ആണ്, ഏഴര ശനിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് ഈ മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ ഈ മേടക്കൂറുകാർക്ക് വരുന്നത്. അപ്പൊ ആ ഏഴര ശനിയുടെ സമയം കൊണ്ട് ഉണ്ടാകാവുന്ന തിക്താനുഭവങ്ങൾ, ദോഷാനുഭവങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ഭാഗ്യസ്ഥാനത്തെ ദൃഷ്ടിക്ക് കഴിയും എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ വറി ചെയ്യേണ്ട കാര്യമില്ല. വിദേശയാത്ര വഴി, അതുപോലെ തന്നെ ഈ ആതുര പ്രവർത്തനങ്ങളൊക്കെ നടത്താനും ഭാവി കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്യുന്നതിനും ഒക്കെ തന്നെ, അതുപോലെ ധർമ്മ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിനും ചാരിറ്റി സംബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ഈ മൂന്ന് നിൽക്കുന്ന ഗുരു അതിൻ്റെ ഭാഗ്യസ്ഥാനത്തേക്ക്, ആ ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനം, അതായത് ഈ മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും പതിനൊന്നിലേക്ക്, നേട്ടത്തിൻ്റെ സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് പ്രത്യേകിച്ച് ഈ പതിനൊന്നിലേക്ക് പതിനൊന്നിലേക്കുള്ള ആ ദൃഷ്ടി എന്ന് പറയുന്നത് ധനാഗമം കൂടും. അതായത് വിവിധ സോഴ്സുകളിൽ നിന്നുള്ള ധനാഗമത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തി സ്ഥാനമാണ്. അപ്പൊ ഇച്ഛാപൂർത്തി സ്ഥാനത്ത് ഒരു സർവേശ്വരകാരകനായിട്ടുള്ള ഗുരുവിൻ്റെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ചില ആഗ്രഹങ്ങളെങ്കിലും ഈ സമയത്ത് നമുക്ക് നിവർത്തിക്കാൻ കഴിയും, സാധിക്കാൻ കഴിയും. ജ്യേഷ്ഠ സഹോദരങ്ങൾക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. അവർ വഴിയൊക്കെ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവേക ബുദ്ധിയൊക്കെ കൂടുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് സമഗ്രമായിട്ടുള്ള ആസൂത്രണം വഴി, അതുപോലെ നെറ്റ്വർക്കിംഗ് ഒക്കെ വഴി, മാർക്കറ്റിംഗ് വഴി, അതുപോലെ പഠനം, പ്രഭാഷണം ഇവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ വഴി നമുക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതേസമയം പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശനി പന്ത്രണ്ടിലാണ് എന്നുള്ളത് കൊണ്ട് ധനച്ചെലവ്, പ്രത്യേകിച്ച് ഏഴര ശനിയുടെ സമയം കൂടെയൊക്കെ ആയതുകൊണ്ട് പൊടുന്നനെയുള്ള ചില മാറ്റങ്ങൾ, അത് ചിലപ്പോൾ തൊഴിലിടത്തായിട്ടുള്ള ഒരു മാറ്റങ്ങളായിരിക്കാം, അതുപോലെ നമുക്ക് ചെലവ് സംബന്ധമായിട്ടുള്ള പ്രതീക്ഷിത മാറ്റങ്ങളായിരിക്കാം. ഇതിലൊക്കെ ഒരു ഒരു കെയർ നമുക്ക് വേണം. എങ്കിലും ഗുരുവിൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഏഴ് ഒൻപത് പതിനൊന്ന് ഭാവരാശികളിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നത് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ശനിയുടെ ഏഴര ശനിയുടെ ദോഷങ്ങളിൽ നിന്ന് ഒരു മോചനം ഉണ്ടാകാൻ അത് സഹായിക്കും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.